Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? 2-3 ദിവസമായിട്ട് തലവേദന ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാഞ്ഞത്. ഇത് വെള്ളിയാഴ്ച എടുത്തു വെച്ച വീഡിയോ കേട്ടോ. പൈനാപ്പിൾ മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങായും ഒരു ചെറിയ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങായും മഞ്ഞളും ജീരകവും പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക് ഇത്രയും സാധനം കേട്ടോ അരച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ ഇച്ചിരി കുറുകിയ പോലെയാണ് ഈ കറി വെക്കുന്നത്. നമുക്ക് സാധാരണ മോരുകറി വെക്കുന്നില്ലേ, ആ ഒരു പരുവത്തിൽ ഈ ഒരു കറി വെച്ചെടുക്കാം. ഞാൻ പക്ഷേ ഇച്ചിരി കുറുകിയ പോലെ കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്, വെള്ളം ഒഴിക്കുന്നില്ല. ഇങ്ങനെ കുപ്പിയിൽ തൈര് മേടിക്കുന്നത് വീടുകളിൽ നിന്ന് മേടിക്കുന്ന തൈരാട്ടോ. 50 രൂപയാണ് ഒരു ലിറ്റർ തൈരിന്. ഞാൻ നേരത്തെ എടുത്ത തേങ്ങായും ആ സാധനങ്ങളെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരൊഴിച്ചിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോകുക. നമ്മൾ വീടുകളിൽ നിന്ന് മേടിക്കുന്നോ അല്ലെങ്കിൽ നമ്മൾ ഉറയൊഴിച്ചുണ്ടാക്കുന്ന തൈരാട്ടോ മോര് കറിക്കോ അല്ലെങ്കിൽ തൈരൊഴിച്ച് വെക്കുന്ന കറിക്കോ ഒക്കെ ടേസ്റ്റ് ഉള്ളത്. വീടുകളിൽ നിന്ന് മേടിച്ച തൈരാണെങ്കിൽ നല്ല നെയ്യുടെ രുചിയും മണമൊക്കെ ഉണ്ടാവുമല്ലോ. മറ്റേ തൈരിന് പുളിയുള്ള തൈരും പുളിയില്ലാത്ത തൈരും ഒക്കെ കിട്ടുമെങ്കിലും നമ്മൾ വീട്ടിൽ ഉറയൊഴിക്കുന്ന തൈരും പിന്നെ ഇങ്ങനെ വീടുകളിൽ നിന്ന് മേടിക്കുന്ന തൈരിൻ്റെ അത്രയും ടേസ്റ്റൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പൈനാപ്പിളൊക്കെ മുറിച്ച് പിന്നെ 2 എരിവുള്ള ഉണ്ടമുളകില്ലേ, കർണം പൊട്ടിമുളകും കൂടെ മുറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഇത് വേവിക്കാൻ വേണ്ടി പോകുക. ഒത്തിരി വെള്ളം ഒഴിക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ കുറുകിയ രീതിയിലാണ് വെക്കുന്നതെന്ന്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. പിന്നെ ഒരു പകുതി ശർക്കര വെല്ലം അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലൊന്നും ഇല്ലാത്തതാട്ടോ, അതുകൊണ്ടാണ് മുഴുവനോടെ അങ്ങ് ഇട്ടത്, അല്ലെങ്കിൽ അരിച്ചിട്ട് ഒഴിക്കണം. പിന്നെ ചിലർക്ക് വെല്ലം ഇട്ടുള്ള കറികൾ ഇഷ്ടമല്ല, അങ്ങനെയാണെങ്കിൽ വെല്ലം ഒഴിവാക്കാം. ഈ പൈനാപ്പിളിന് തീരെ മധുരമില്ല കേട്ടോ, ഇച്ചിരി പുളിയാണ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെല്ലവും കൂടി ഇട്ടിട്ട് കറി വെക്കുന്നത്.
അമ്മ എന്താ കറി വെക്കുന്നേ?
പൈനാപ്പിൾ ഇട്ടിട്ട് മോര് കറി
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ മധുരവും ഉപ്പും പുളിയൊക്കെ ഉള്ളതുകൊണ്ടല്ലേ. കുറച്ച് കായവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിക്കായമാണെങ്കിൽ പിന്നെ ഇട്ടാലും മതി. കറിക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു കടുക് പൊട്ടിക്കാൻ ഇട്ടിട്ടുണ്ട്. ആ കൂടെ തന്നെ ഒരു നുള്ള് ഉലുവയും കൂടി ഇടുവാണേ.
ഞാനും ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ.
കടുക് വറക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും പിന്നെ വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില ഇത്ര സാധനം കേട്ടോ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു നുള്ളു മതി. ഈ പൈനാപ്പിൾ വെന്തതിലേക്ക് അരച്ച അരപ്പ് ഒഴിക്കുവാണേ. ഉപ്പും പുളിയൊക്കെ മതിയോന്ന് നോക്കിയിട്ട് ഇനി കടുക് വറുത്തതും കൂടെ അങ്ങ് ഒഴിക്കുവാണേ. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഉള്ളൊരു കറിയാണ്, ആ ഒരു ടേസ്റ്റും കേട്ടോ. പിന്നെ വെല്ലം ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. പിന്നെ ഒരു കേറിക്കൂടലിന് പോകാനുണ്ടായിരുന്നു വൈകുന്നേരം. ഇവിടെയാട്ടോ സപ്ത റിസോർട്ടുള്ള പൂളവയൽ എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. സപ്ത റിസോർട്ടിന്റെ അടുത്ത് തന്നെ ഒരു ചായപ്പീടികയുണ്ട്, ഓല മേഞ്ഞിട്ടുള്ള ഒരു ചായപ്പീടിക കേട്ടോ. നല്ല ചായയും കടിയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഞങ്ങൾ വൈകുന്നേരം ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ചെമ്പരത്തി പാർക്കിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കേറിക്കൂടൽ നടക്കുന്ന വീട്ടിലേക്ക് പോയത്.
അടിക്കും. അതിനകത്ത് കയറിക്കോ കയറിക്കോ കയറി, ഞാൻ വരാം. കയറിക്കോ, അതിൽ പൊയ്ക്കോ. ഇതിലെ കയറിക്കോ, എന്നാ ഇതിലെ കയറി, അതിൽ.
അതിലല്ല, ഞങ്ങളല്ല, അതിലല്ല, അതിലല്ല. അതില് അവര് വരും, അതില് വരും.
ഒന്നുകൂടെ പോയിട്ട് വാ.
ആ ജിമ്മ് പോലത്തുള്ള സംഭവത്തില് അവിടെ പോണം.
അവധി ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ഇവിടെ. കുട്ടികൾക്ക് 10 രൂപയും വലിയ ആൾക്കാർക്ക് 20 രൂപയാണ്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. ഈ റിസപ്ഷനും കല്യാണത്തിൻ്റെ പരിപാടികളോ എന്തെങ്കിലുമൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ചെമ്പരത്തി പാർക്കുള്ളത്.
തിരിഞ്ഞു നോക്കടേ.
ആക്കിയിട്ട് പറഞ്ഞാലല്ലോ. പൊന്തിക്കാൻ വയ്യോ?
ഇവിടെ എന്റെ പേര് എഴുതിയില്ലേ? ബൈക്ക് എവിടെ?
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.